G O L ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭക്തജനത്തിരക്ക്. തുടർച്ചയായ അവധി ദിവസങ്ങൾ ആരംഭിച്ചതോടെ ക്ഷേത്രത്തിൽ ദർശനത്തിന് വൻ തിരക്ക്. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ദർശനത്തിന് തിരക്ക് കൂടി. ഉച്ചപൂജ കഴിഞ്ഞു നട അടച്ചത് രണ്ട് പതിനഞ്ചിനാണ്. മൂന്നേ മുപ്പതിന് വീണ്ടും നട തുറന്ന് ശീവേലിയും ദർശനവും ആരംഭിച്ചു. വേനലവധിയുടെ ഭാഗമായി ദർശന സമയം ഒരു മണിക്കൂർ വർദ്ധിപ്പിച്ചു. ക്ഷേത്ര നട ഇന്നലെ മൂന്നേ മുപ്പതിന് തുറന്നു. മെയ് മുപ്പത്തൊന്ന് വരെ ഇത് തുടരും. അവധിക്കാലത്ത് ഉദയാസ്തമന പൂജ ഉണ്ടാകില്ല. ഇന്നലെ നാൽപ്പത്തിരണ്ട് കല്യാണങ്ങളും നാനൂറ്റിയമ്പത്താറ് കുട്ടികൾക്ക് ചോറൂണും ഉണ്ടായി. വരി നിൽക്കാതെ ദർശനം നടത്താൻ കഴിയുന്ന നെയ്വിളക്ക് വഴിപാടിൽ നിന്ന് പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് ലക്ഷം രൂപ ദേവസ്വത്തിന് ലഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിലേറെ പേർ ആയിരം രൂപയുടെ നെയ്വിളക്ക് വഴിപാട് കഴിച്ച് ദർശനം നടത്തി. തുലാഭാരം വഴിപാടായി പതിനേഴ് ദശാംശം നാല് മൂന്ന് ലക്ഷം രൂപയും പാൽപായസം വഴിപാടായി ആറ് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപയും ലഭിച്ചു. വഴിപാടിന ദിനത്തിൽ ഇന്നലത്തെ വരുമാനം അറുപത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം രൂപയാണ്. ക്ഷേത്രത്തിൽ ഇന്നും നാളെയും മറ്റന്നാളും രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ വി ഐ പി ദർശനമോ ജീവനക്കാർക്കു പ്രത്യേക ദർശനമോ അനുവദിക്കില്ല.